അല്ലാഹുവേ, നീ ഞങ്ങളുടെ സമ്പത്തുകളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ എന്താണോ നമുക്ക് നൽകുന്നത് അതിൽ നമ്മൾ തൃപ്തിപ്പെടുക. അപ്പൊ നമ്മളൊരു സഹോദരന്റെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് മാരണത്തെക്കുറിച്ചാണ്, സിഹിറിനെ കുറിച്ചാണ്, കൂടോത്രങ്ങളെ കുറിച്ചാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഈ kooduthroom ചെയ്തു വെക്കുക എന്നുള്ളത്, നമ്മുടെ സഹോദരൻ നശിക്കാൻ വേണ്ടി maranam ചെയ്തു വെക്കുക എന്നുള്ളത് അതൊരു പൈശാചികമായ പ്രവർത്തനമാണ്. അങ്ങനെ ചെയ്തു വെക്കുക എന്നുള്ളത് 7 വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. അല്ലാഹുവേ, മരണക്കാരുടെ മരണത്തിൽ നിന്നും, കണ്ണേറുകാരുടെ കണ്ണേറിൽ നിന്നും, ചതിയന്മാരുടെ ചതിയിൽ നിന്നും, ഉപദ്രവകാരികളുടെ ഉപദ്രവത്തിൽ നിന്നും, ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ഉപദ്രവകാരികളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, sihur എന്ന് പറഞ്ഞത് 7 വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു പുറത്തു തരാത്തതാണ്. അത് കടുത്ത ഹറാമാണ്. 7 വൻപാപങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയ ഒന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ maranam. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, sihur ചെയ്യുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ചെന്നിട്ട് അയാൾ ഗണിച്ചു ഗുണിച്ച് പറഞ്ഞത് ഇവൻ വാസ്തവമാക്കിയാൽ അവൻ ഖുർആനിന്റെ വാക്താവിൽപ്പെട്ടവനല്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തുടർന്ന് പറയുകയാണ്. ഇമാം തബറാനിയുടെ നിവേദനം, ഇനി ഒരാൾ ജ്യോത്സ്യന്റെ സമീപത്ത് പോയി ജ്യോത്സ്യൻ പറഞ്ഞതൊന്നും ഇയാൾ വിശ്വസിച്ചില്ല, ജ്യോത്സ്യൻ പറഞ്ഞത് മാത്രം കേട്ടതേയുള്ളൂ. എന്നാൽ 40 ദിവസം അവന്റെ നിസ്കാര കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കുന്നതല്ല. സഹോദരങ്ങളെ, അപ്പൊ ഇവിടെ പറഞ്ഞ ജ്യോത്സ്യന്മാരേതാണ്? കള്ള ജ്യോത്സ്യന്മാരെ കുറിച്ചാണ്. അല്ല നമ്മളെ പണ്ഡിതന്മാരായ ഉസ്താദന്മാരുടെ അടുക്കൽ പോയി നമുക്കൊരു maranam ബാധിക്കുമ്പോൾ അതിന് നമ്മൾ ചികിത്സ തേടുക, അല്ലെങ്കിൽ അവരുടെ ചികിത്സയിൽ നമ്മൾ പോകുക എന്നുള്ളതും ഇതിൽപ്പെടുന്നതല്ല. കാരണം നമ്മുടെ പണ്ഡിതന്മാർ അല്ലാഹുവിന്റെ ഖുർആൻ വെച്ചിട്ടാണ് ചികിത്സ നടത്തുന്നത്. അവരെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്? കള്ള ജ്യോത്സ്യന്മാരെ കുറിച്ചാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പ്രിയപ്പെട്ടവരെ, maranam എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഒരാൾക്ക് maranam ബാധിച്ചാൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, sihur കാരണത്താൽ അയാൾക്ക് ബുദ്ധി വരെ പോകാൻ സാധ്യതയുണ്ട്, അദ്ദേഹം രോഗിയാകാൻ സാധ്യതയുണ്ട്. sihur അഥവാ മാരണത്തിനൊരു മനുഷ്യനെ രോഗിയാക്കാനും അവനെ കൊല്ലാനും കഴിയുന്നതാണ്. അത്രയും അപകടം പിടിച്ചതാണ് maranam. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അതുപോലെ തന്നെ സിഹറിന് കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, മരണത്തിൽ നിന്നും കൂടോത്രത്തിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അത് ചെയ്യുന്നവരെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഞങ്ങളെ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ kooduthroom ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അഥവാ സിഹർ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപ്പൊ ഇത്രത്തോളം ഗൗരവമുള്ളതാണ് സിഹർ. ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഈ സിഹർ എത്ര പഴക്കമുണ്ടെങ്കിലും നമ്മളെ ഭവനത്തിൽ നിന്ന് ബാത്തിലാക്കാനുള്ള ഒരു അമൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുകയാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ രൂപം സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത്. സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത് ഞാനിവിടെ പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തബഉ മാ തത്ലു ശയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറൂ യുഅല്ലിമൂന അന്നാസ السحر വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത്. ഈ ആയത്ത് ഒരു പ്ലേറ്റിൽ നമ്മൾ എഴുതുക. അപ്പൊ എഴുതേണ്ടിയുള്ളത് അറബി മഷി ഉപയോഗിച്ച് വേണം നമ്മൾ എഴുതാൻ. ഏറ്റവും എഴുതാൻ നല്ല പ്ലേറ്റ് ചെമ്പ് പ്ലേറ്റ് ആണ്. ചെമ്പ് പ്ലേറ്റ് കിട്ടിയില്ലെങ്കിൽ പിഞ്ഞാണത്തിൽ നമ്മൾ എഴുതുക. പിഞ്ഞാണത്തിൽ നമ്മൾ എഴുതണം. ചെമ്പ് പ്ലേറ്റാണ് എഴുതാൻ ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ പിഞ്ഞാണത്തിൽ നമ്മൾ എഴുതുക. അങ്ങനെ ഈ ആയത്ത് നമ്മൾ എഴുതിയതിനു ശേഷം വെള്ളം കൊണ്ട് മാറ്റൊരു പാത്രത്തിലാക്കി 70 പ്രാവശ്യം ഈ ആയത്തിനെ 70 പ്രാവശ്യം മന്ത്രിക്കുക. ശേഷം ഈ വെള്ളം കുടിക്കാനും കുളിക്കാനും നമ്മൾ ഉപയോഗിക്കുക. മാത്രമല്ല, അതുപോലെ നമ്മളെ പാദസ്പർശങ്ങൾ കൊണ്ട് ചവിട്ടാത്ത ഭാഗങ്ങളിൽ ഈ വെള്ളത്തെ നമ്മൾ തളിക്കുക. ഇങ്ങനെ ചെയ്താൽ എത്ര പഴകിയ മാരണവും എത്ര പഴകിയ സിഹറും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു അത് ഇല്ലാതെയാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ എത്ര ദിവസം ചെയ്യണം? 7 ദിവസം ചെയ്യണമെന്നാണ് മഹാന്മാരാ നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ 7 ദിവസം ചെയ്യാം. ഇനി 7 ദിവസം കൊണ്ട് അവന് മാറിയില്ലെങ്കിൽ 14 ദിവസം 21 ദിവസം വരെ ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ എത്ര പഴകിയ സിഹറും ബാത്തിലാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അമല് നല്ല ഒരു അമലാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സിഹറിന്റെ ലാഞ്ചനയോ സിഹറിന്റെ അടയാളങ്ങളോ നിങ്ങൾ ഇത് കണ്ടാലൊന്ന് ചെയ്തു നോക്ക്. പടച്ചവനെ, മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും സർവ്വ ശർറിൽ നിന്നും കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്നും നീ ഞങ്ങളെ കാക്കണേ റഹ്മാനേ.
രണ്ടാമത്തെ ഒരു രൂപം ഇങ്ങനെയും ചെയ്യാം. പരിശുദ്ധ ഖുർആനിൽ അവസാനത്തെ 2 സൂറത്തുകളാണ് മുഅവ്വിദത്തൈനി എന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അതായത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഈ 2 സൂറത്തുകൾ 41 പ്രാവശ്യം, ഈ 2 സൂറത്തുകൾ 3 ദിവസമോ അല്ലെങ്കിൽ 5 ദിവസമോ അല്ലെങ്കിൽ 7 ദിവസമോ തുടരെ ഓതി മന്ത്രിച്ചാൽ അവന്റെ സിഹ്ർ, അവന് കേട്ടിട്ടുള്ള maranam ബാത്തിലാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് sihur ബാധിച്ചപ്പോൾ ഈ 2 സൂറത്തുകളാണ് ഇറങ്ങിയത്. ഈ 2 സൂറത്തുകൾ ഇറങ്ങിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് maranam ബാധിച്ചപ്പോഴാണ്. ഈ സൂറത്തിലെ ഓരോ ആയത്തുകളും ഇങ്ങനെ മന്ത്രിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഓരോ സിഹറിന്റെ കെട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ maranam ചെയ്തു വെക്കുന്നത് നിന്റെ സഹോദരന് അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ആ അനുഗ്രഹത്തെ നശിപ്പിക്കാൻ വേണ്ടി അസൂയുള്ളവൻ ചെയ്തു വെക്കുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ റബ്ബേ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സഹോദരനൊരു ഖൈർ നിങ്ങൾ കണ്ടാൽ അല്ലാഹുവേ, എന്റെ സഹോദരനുള്ള ഈ ഖൈറിനെ നീ നിലനിർത്തണേ അല്ലാ, അവന് കയറ്റങ്ങൾ നൽകണേ പടച്ചവനെ റഹ്മാനായ റബ്ബേ. അല്ലാഹു എനിക്കും നീ അതുപോലെ തരണേ അല്ലാ എന്നാണ് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യേണ്ടിയുള്ളത്. അല്ലാതെ നിങ്ങളെ സഹോദരൻ നശിക്കാൻ ഒരൊറ്റ മേഖലകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കല്ലേ. അതിനു വേണ്ടുന്ന പൈശാചികമായ കുതന്ത്രങ്ങൾ ചെയ്തു വെക്കല്ലേ സഹോദരങ്ങളെ. അതെല്ലാം ബർക്കത്ത് കേടാണ്. sihur ചെയ്യുന്നവൻ അത് 7 വൻപാപങ്ങൾ ഒന്ന് ചെയ്യുന്നവനാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ കുടുംബത്തിൽ കലഹങ്ങളോ രോഗങ്ങൾ വിട്ടുമാറാതെ ഉണ്ടാകുകയോ പ്രശ്നങ്ങൾ ധാരാളം വർദ്ധിക്കുകയോ രോഗികളാവുകയോ, സിഹറിന് ധാരാളം അടയാളങ്ങളുണ്ട്. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അടയാളങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ മഹാന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവൻ വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹുവേ, നീ ലോകം അടക്കി ഭരിക്കുന്നവനാണ് പടച്ചവനെ. അല്ലാഹുവേ, നീ സൃഷ്ടിച്ച സൃഷ്ടികളുടെ ശർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹു, അപകടങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, അപകട മരണങ്ങൾ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മരണങ്ങൾ ബാധിച്ച് അവരുടെ കുടുംബങ്ങൾ തകർന്നവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ മരണങ്ങളെ നീ മാറ്റണേ റബ്ബേ, അത് നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷമായ ഒരു ജീവിതം അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് കുടുങ്ങിക്കിടക്കുന്നവരുണ്ട് അല്ലാ. അവരുടെ എല്ലാ കുടുക്കുകളിൽ നിന്ന് നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ നീ തന്നതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, മരണക്കാരുടെ മരണത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചവനെ. അല്ലാഹുവേ, അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഹിഫ്ളിന്റെ നോട്ടം, നിന്റെ കാവലിന്റെ നോട്ടം ഞങ്ങളിൽ ഉണ്ടാകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്‌ലിസുകളെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പൂർണ്ണമായി നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഈ മജ്‌ലിസുകളെല്ലാം ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.